ഈ ഗവർണർ വിഷയത്തിൽ ഒരു പ്രത്യക്ഷ സമരത്തിൽ ഏഹ്, പ്രതിപക്ഷ സംഘടനകളെ കാണുന്നില്ല. അതുകൊണ്ടാണ്
ഇല്ല, അതിന്റെ ഗവർണർക്കെതിരെ ഞങ്ങൾ സമരം നടത്തേണ്ടപ്പോൾ നടത്തിയിട്ടുണ്ട്. ഗവർണറോട് പ്രത്യേക മമതയൊന്നുമില്ല. ഗവർണർ തെറ്റ് ചെയ്താൽ അത് ചൂണ്ടിക്കാണിക്കുകയും ചെയ്യും. അതിൽ ഒരു സംശയം വേണ്ട.
ഈ വിഷയത്തിൽ സമരം ഉണ്ടാവും പ്രത്യക്ഷ സമരം.
ഇല്ല, അതിനൊന്നും ഞങ്ങൾ ആലോചിച്ചിട്ടില്ല.
ആ ഇരട്ടത്താപ്പ് സമരത്തിന്റെ കാര്യത്തിലുമില്ലേ? മുഖ്യമന്ത്രിയെ കരിങ്കൊടി കാണിക്കാൻ കാണിക്കുന്ന ആർജവം കോൺഗ്രസുകാർ എന്തുകൊണ്ട് ഗവർണർക്കെതിരെ കാണിക്കാൻ തയ്യാറാവുന്നില്ല?
അത് ഞങ്ങൾ ആലോചിച്ച് തീരുമാനിച്ചോളൂ ആരെ കരിങ്കൊടി കാണിക്കണമെന്ന്.
അപ്പൊ അത് അപ്പൊ ധാരണയാണ്.
അല്ല, ഗവർണർ ഞങ്ങളുടെ സർക്കാരിനെതിരെയാണ് സമരം.
അപ്പൊ ഗവർണർ.
സർക്കാർ സർക്കാരിനെതിരെയാണ് ഞങ്ങളുടെ സമരം. അതുകൊണ്ടാണ് സർക്കാരിനെ എന്റെ തലവനായ മുഖ്യമന്ത്രിയെ കരിങ്കൊടി കാണിക്കുന്നത്.
രമേശ് Chennithala, മുൻ പ്രതിപക്ഷ നേതാവ്, congress ഇന്റെ kerala ത്തിലെ മുതിർന്ന നേതാവ്, ഇന്ന് മാധ്യമപ്രവർത്തകരെ കണ്ടു. സ്വാഭാവികമായും മാധ്യമപ്രവർത്തകരെ കാണുമ്പോൾ എന്താണ് രമേശ് Chennithala പറയാൻ ഉദ്ദേശിക്കുന്നത് എന്നറിയാൻ താല്പര്യമുണ്ടാകുമല്ലോ. രമേശ് Chennithala kerala ത്തിന്റെ മുൻ പ്രതിപക്ഷ നേതാവ്, congress ഇന്റെ മുതിർന്ന നേതാവ്, അദ്ദേഹം മാധ്യമങ്ങളെ കണ്ടു. രാവിലെയാണ് മാധ്യമങ്ങളെ കണ്ടത്. സ്വാഭാവികമായും മാധ്യമങ്ങളെല്ലാവരും പോകും, എന്താണ് അദ്ദേഹത്തിന് പറയാനുള്ളത് എന്ന് കേൾക്കും, അദ്ദേഹത്തോട് ചോദ്യങ്ങൾ ചോദിക്കും, ഒക്കെ ചെയ്യും. അങ്ങനെ മാധ്യമങ്ങൾ പോയി. എന്താണ് പറഞ്ഞത്? ശബരിമലയുമായി ബന്ധപ്പെട്ടാണ്. ശബരിമലയുമായി ബന്ധപ്പെട്ടും പാർലമെന്റിൽ നടന്ന അക്രമത്തെക്കുറിച്ചുമാണ് ആമുഖമായി സംസാരിച്ചത് രമേശ് Chennithala. പിന്നീട് അദ്ദേഹത്തോട് മാധ്യമപ്രവർത്തകർ ഈ പറഞ്ഞതുമായി ബന്ധപ്പെട്ട ഒന്ന് രണ്ട് ചോദ്യങ്ങൾ ചോദിച്ചു. പക്ഷെ അദ്ദേഹം അത് കൃത്യമായ മറുപടി പറഞ്ഞു. അതിനുശേഷം അദ്ദേഹം പോകുന്നില്ല. എന്തോ ഒരു ചോദ്യം പ്രതീക്ഷിക്കുന്നുണ്ട് അദ്ദേഹം എന്ന് അദ്ദേഹത്തിന് മുഖത്ത് നിന്ന് മനസ്സിലാവും. അപ്പോൾ ചോദ്യം വന്നു. സംഭവം ഗവർണറെ കുറിച്ചാണ്, ഗവർണറുടെ നടപടിയെക്കുറിച്ചാണ്. എന്താണ് ചോദ്യം? ഗവർണർ കാവ്യവൽക്കരിക്കാൻ ശ്രമിക്കുന്നു സർവകലാശാലകളെ. എന്താണ് യു ഡി എഫിന്റെ നിലപാട്? എന്താണ് congress ഇന്റെ നിലപാട്? അതിനദ്ദേഹം നൽകിയ മറുപടി രണ്ടിനെയും ഞങ്ങൾ എതിർക്കുന്നു എന്നാണ്. ഏതൊക്കെയാണ് രണ്ടെണ്ണം? ഒന്ന് കാവ്യവൽക്കരണം, മറ്റൊന്ന് ചുവപ്പുവൽക്കരണം. ചുവപ്പുവൽക്കരണം കാവ്യവൽക്കരണം പോലെ തന്നെ അപകട അപകടകരമാണ്, അതിനെയും ഞങ്ങൾ എതിർക്കുന്നു എന്ന് പറയുകയാണ് രമേശ് Chennithala ചെയ്യുന്നത്. വാക്കുകൾ കേൾക്കാം.
ഞങ്ങളുടെ നിലപാട് ഈ കാര്യത്തിലൊക്കെ വളരെ വ്യക്തമാണ്. സർവകലാശാലകളെ ചുവപ്പുവൽക്കരിക്കുന്നതും സർവകലാശാലകളെ കാവ്യവൽക്കരിക്കുന്നതും തെറ്റായ നടപടിയാണ്. ഉന്നത വിദ്യാഭ്യാസത്തിന്റെ മഹത്വം നഷ്ടപ്പെടുത്തുന്ന നടപടിയാണിതെല്ലാം. അക്കാഡമിക് നിലവാരമുള്ള ആളുകളെ നിയമിക്കേണ്ട സ്ഥാനത്ത്, നിയോഗിക്കേണ്ട സ്ഥലങ്ങളിൽ രാഷ്ട്രീയ പരിഗണന വെച്ചുകൊണ്ട് ആളുകളെ നിയോഗിക്കുന്നതിന്റെ ദുരന്തമാണ് ഇന്ന് kerala ത്തിൽ ഉന്നത വിദ്യാഭ്യാസ രംഗം നേരിടുന്നത്. ഒരു സർവകലാശാലയിലും വൈസ് ചാൻസലറില്ല. അൻപത്തൊൻപതോളം കോളേജുകളിൽ പ്രിൻസിപ്പൽമാരില്ല. എല്ലാ യൂണിവേഴ്സിറ്റികളിലെയും ഫാക്കൽറ്റികൾ രാഷ്ട്രീയത്തിന്റെ അടിസ്ഥാനത്തിൽ നിയമിക്കപ്പെടുന്നു. ഇതാണ് kerala ത്തിലെ ഉന്നത വിദ്യാഭ്യാസ രംഗം നേരിടുന്ന പ്രശ്നം. അതുകൊണ്ട് അത് കാവ്യവൽക്കരണം നടത്തിയാലും ചുവപ്പുവൽക്കരണം നടത്തിയാലും രണ്ടും തെറ്റായ നടപടിയാണ് എന്നാണ് ഞങ്ങൾക്ക് പറയാനുള്ളത്.
സ്വാഭാവികമാണ്. അപ്പോൾ മാധ്യമപ്രവർത്തകർ ചോദിക്കും, അതിനെതിരെ, ഈ കാവ്യവൽക്കരണത്തിനെതിരെ എന്തെങ്കിലും സമരം ആലോചിച്ചിട്ടുണ്ടോ എന്ന്. അത് ഞങ്ങൾ ആലോചിച്ച് ചെയ്തോളാം, ഇപ്പോഴൊന്നും ആലോചിച്ചിട്ടില്ല എന്നാണ് അദ്ദേഹത്തിന്റെ മറുപടി. എന്ന് വെച്ചാൽ കേരളത്തിലെ സർവകലാശാലകളെ കാവ്യവൽക്കരിക്കുന്നതിനോട്, സർവകലാശാലകളിൽ ബി ജെ പിക്കാരെ കുത്തി നിറയ്ക്കുന്നതിനോട് യോജിപ്പാണുള്ളത് രമേശ് Chennithala യ്ക്ക്. അതിനെതിരെ സമരം ചെയ്യാൻ തയ്യാറല്ല എന്ന് അദ്ദേഹം പറയുകയാണ്. ഇതാണ് കോൺഗ്രസിന്റെ നിലപാട്. ഇത് തന്നെ ആകണം കോൺഗ്രസിന്റെ നിലപാട്. കാരണം congress ബി ജെ പി ആവുകയാണ് എന്ന ആരോപണം നേരത്തെ തന്നെയുണ്ടല്ലോ. congress നേതാക്കളൊക്കെ ബി ജെ പി നേതാക്കളെ പോലെയാണ് സംസാരിക്കുന്നത് എന്ന് മുഖ്യമന്ത്രി കഴിഞ്ഞ ദിവസം പറഞ്ഞിട്ടുണ്ട്. ബി ജെ പിക്കും കോൺഗ്രസിനും ഒരേ മനസ്സാണ് എന്ന്. ഒരേ മനസ്സ്, ഒരേ അമ്മക്ക് പിറന്ന കുട്ടികളെ പോലെയാണ് ഇവരിപ്പോൾ പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്നത് എന്ന ആരോപണം നേരത്തെ തന്നെ ഉയർന്നു വന്നിരുന്നു. അത് ശരിവെക്കുന്നതാണ് മുൻ പ്രതിപക്ഷ നേതാവ് രമേശ് Chennithala യുടെ പ്രതികരണം. അതിനിടയിലും അദ്ദേഹം ഒരു കൊത്തുകുത്തി. ആ കൊത്ത് ആർക്കാണ് കൊണ്ടത് എന്നല്ലേ? അത് കൊണ്ട് തറച്ചത് നമ്മുടെ പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ തന്നെയാണ്. എന്താണ് പ്രശ്നം? കേരള ഗവർണർ സ്വന്തം ഇഷ്ടത്തിന് കേരള സർവകലാശാല സെനറ്റിലേക്കും കാലിക്കറ്റ് സർവകലാശാല സെനറ്റിലേക്കും ആളുകളെ തിരികെ കയറ്റി. ബി ജെ പിക്കാരാണ് കൂടുതൽ, പതിനെട്ട് പേരിൽ പതിനഞ്ച് ബി ജെ പി, ഒരു സ്ഥലത്ത് മുഴുവൻ ബി ജെ പി സംഘപരിവാറുകാർ. അങ്ങനെ വരുമ്പോൾ അതിനിടയിൽ ചില കോൺഗ്രസ്സുകാരും കയറിക്കൂടി. രണ്ടോ മൂന്നോ കോൺഗ്രസ്സുകാരുണ്ട്. കേരള സർവകലാശാലയിൽ രണ്ട് കോൺഗ്രസ്സുകാരുണ്ട്, ബാക്കി പതിനഞ്ച് പേരും ബി ജെ പിക്കാർ, രണ്ട് കോൺഗ്രസ്സുകാർ. അതിൽ എ ബി വി പിക്കാരെ നോമിനേറ്റ് ചെയ്തിരുന്നു വിദ്യാർത്ഥി പ്രതിനിധികളായിട്ട്. അവരെ ഹൈക്കോടതി ഒഴിവാക്കി. ഒഴിവാക്കിയാൽ ഇപ്പോൾ സ്റ്റേ ആണ്, ഒഴിവാക്കുമെന്നാണ് കേൾക്കുന്നത്. അങ്ങനെ പുതിയ ആളെ ഉൾപ്പെടുത്താൻ വേണ്ടി പറഞ്ഞിരിക്കുകയാണ്. കാലിക്കറ്റ് സർവകലാശാലയിൽ വൈസ് ചാൻസലർ കൊടുത്ത ലിസ്റ്റിൽ നിന്നും വിദ്യാർത്ഥി പ്രതിനിധികളെ മാത്രം ഉൾപ്പെടുത്തി ബാക്കിയുള്ളവരെയൊക്കെ ബി ജെ പിക്കാരെ ഉൾപ്പെടുത്തി പതിനൊന്ന് പേരെ, അഞ്ചു പേരെ കോൺഗ്രസ്സുകാർ, രണ്ടു പേരോ മൂന്ന് പേരോ ലീഗുകാർ. അപ്പോൾ എല്ലാവരെയും ഒന്ന് തൃപ്തിപ്പെടുത്തി മുന്നോട്ട് കൊണ്ടുപോകണം. ആരെയൊക്കെ? ബി ജെ പിയെയും കോൺഗ്രസിനെയും ലീഗിനെയും, എന്ന് വെച്ചാൽ ബി ജെ പിയെയും യു ഡി എഫിനെയും. അങ്ങനെ കോൺഗ്രസ്സുകാരുടെ പേര് എവിടുന്നാണ് കിട്ടുന്നത്? അത് കൊടുത്തത് ഉന്നതനായ ഒരു യു ഡി എഫ് നേതാവാണ്, congress നേതാവാണ് എന്ന വാർത്തകൾ പുറത്ത് വന്നിട്ടുണ്ട്. കത്ത് തന്നെ നൽകി എന്നാണ് പറയുന്നത്. ആര്? ഈ ഉന്നതനായ congress നേതാവ് കത്ത് തന്നെ നൽകി എന്ന് കേൾക്കുന്നു. ആരൊക്കെയാണ് സെനറ്റിലേക്ക് നോമിനേറ്റ് ചെയ്യേണ്ടത്? ഗവർണറുടെ നോമിനേഷന് ഞങ്ങളുടെ പ്രതിനിധി ഇന്ന ആളാണ് എന്ന് പറഞ്ഞുകൊണ്ട് കത്ത് നൽകി എന്നാണ് കേൾക്കുന്നത്. പക്ഷെ പരസ്യമായി പറയാൻ രമേശ് Chennithala തയ്യാറല്ല. രമേശ് Chennithala വിരൽ ചൂണ്ടുന്നത് വി ഡി സതീശനിലേക്കാണ് എന്ന് അദ്ദേഹത്തിന്റെ വാക്കുകളിൽ നിന്ന് മനസ്സിലാകുന്നുണ്ട്. വി ഡി സതീശൻ കത്ത് നൽകിയോ ഇല്ലയോ എന്ന് അദ്ദേഹം വ്യക്തമാക്കട്ടെ. അദ്ദേഹം അങ്ങനെ കത്ത് നൽകാൻ സാധ്യതയില്ല എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. കാരണം അദ്ദേഹം നല്ല ഒരു പ്രതിപക്ഷ നേതാവായി പ്രവർത്തിക്കുന്ന ആളാണ്. അദ്ദേഹത്തെ എത്രയോ കാലമായി പരിചയമുള്ള ആളാണ്. അതുകൊണ്ട് അങ്ങനെയുള്ള കാര്യങ്ങളൊന്നും അദ്ദേഹം ചെയ്യില്ല. സ്വന്തം പാർട്ടിയെ വഞ്ചിച്ചുകൊണ്ടുള്ള നിലപാടൊന്നും വി ഡി സതീശൻ എടുക്കില്ല എന്ന് എല്ലാവർക്കും അറിയാം. പക്ഷേ എന്തുകൊണ്ടാണ് രമേശ് Chennithala അങ്ങനെ പറഞ്ഞത്? അതാണ് ചോദ്യം. ആ വാക്കുകൾ നമുക്ക് കേൾക്കാം. അപ്പോൾ കാര്യം പ്രേക്ഷകർക്ക് കൃത്യമായി പിടികിട്ടും.
ഈ ഗവർണർ ഇങ്ങനെ കാവ്യവൽക്കരിക്കാനൊക്കെ ലക്ഷ്യമിട്ട് നിയമിച്ച പട്ടികയിൽ കുറെ
യു ഡി എഫുകാരും ഒക്കെ കടന്നുകൂടിയിട്ടുണ്ട്. ഇതെങ്ങനെയാണെന്ന് congress പരിശോധിക്കേണ്ടത്.
ഞങ്ങളെ ആരുടെയും ശുപാർശയോടുകൂടിയല്ല, ഞങ്ങൾക്കിതിനെപ്പറ്റി അറിവില്ല. എങ്ങനെ വന്നു എന്ന് ഞങ്ങൾക്കറിയില്ല. ഞങ്ങൾക്കതിനെപ്പറ്റി ഒരു അറിയിപ്പുമില്ല.
അങ്ങനെയാണെങ്കിൽ അത് പരിശോധിച്ച് BJP ഓഫീസിൽ നിന്ന് കൊടുത്ത പട്ടികയിൽ ഉൾപ്പെട്ട യു ഡി എഫ് അംഗങ്ങളോട്, സെനറ്റ് അംഗങ്ങളോട് രാജിവെക്കാനുള്ള
അല്ല, അത് പരിശോധിക്കുക എന്താണെന്നുള്ളത് ഞങ്ങളാരും ഇതുവരെ അറിഞ്ഞിട്ടില്ല. ഞങ്ങളുമായി ബന്ധമുള്ള കോൺഗ്രസ്സുകാരായ ആരെങ്കിലും ഇതിലുണ്ടോ എന്നുള്ള കാര്യം ഇതുവരെ ആർക്കും അറിയില്ല. അതിന് ആരുടെയും ശ്രദ്ധയിലും പെട്ടിട്ടില്ല.
അങ്ങനെ B J
നിങ്ങൾ അങ്ങനെ പറയുന്ന കാര്യമുണ്ടെങ്കിൽ അത് പരിശോധിക്കുക.
B J P ഓഫീസിൽ നിന്ന് പരിശോധിക്കുന്ന കൊടുക്കുന്ന പട്ടികയിൽ യു ഡി എഫ് അംഗങ്ങൾ ഉൾപ്പെടുന്ന ഒരു ശരിയായ നടപടിയാണ്.
അല്ല, ഇപ്പൊ
അല്ല, ആ ഇരട്ടത്താപ്പ് സമരത്തിന്റെ കാര്യത്തിലുമല്ലേ മുഖ്യമന്ത്രിയെ കരിങ്കൊടി കാണിക്കാൻ കാണിക്കുന്ന ആർജവം കോൺഗ്രസ്സുകാർ എന്തുകൊണ്ട് ഗവർണർക്കെതിരെ കാണിക്കാൻ തയ്യാറാവുന്നില്ല?
അത് ഞങ്ങൾ ആലോചിച്ച് തീരുമാനിച്ചോളൂ ആരെ കരിങ്കൊടി കാണിക്കണമെന്ന്.
അപ്പൊ അത് അപ്പൊ ധാരണയാണ്.
അല്ല, ഗവർണർ ഞങ്ങളുടെ സർക്കാരിനെതിരെയാണ് സമരം.
അപ്പൊ ഗവർണർ
സർക്കാർ സർക്കാരിനെതിരെയാണ് ഞങ്ങളുടെ സമരം. അതുകൊണ്ടാണ് സർക്കാരിനെ എന്റെ തലവനായ മുഖ്യമന്ത്രിയെ കരിങ്കൊടി കാണിക്കുന്നത്.
ഈ സർവകലാശാലകളെ കാവൽക്കരിക്കുന്നത് പ്രശ്നമില്ലെന്നാണ് യു ഡി എഫ് പറയുന്നത്.
അല്ല, രണ്ടും തെറ്റാണെന്ന് ഞാൻ പറഞ്ഞത്.
അപ്പൊ എന്തുകൊണ്ട്
സർവകലാശാലകളെ ചുവപ്പുവൽക്കരിക്കുന്നതും സർവകലാശാലകളെ കാവ്യവൽക്കരിക്കുന്നതും രണ്ടും തെറ്റായ നടപടിയാണ്.
അങ്ങനെയാണ് ഗവർണർ
അക്കാഡമിക് അക്കാഡമിക് നിലവാരമുള്ള ആളുകളെ വേണം സർവകലാശാലയുടെ ഉന്നതമായ തലങ്ങളിൽ നിയോഗിക്കപ്പെടാൻ. അത് നടക്കുന്നില്ല. ഇവിടെ അൻപത്തൊൻപത് കോളേജ് പ്രിൻസിപ്പൽമാരില്ല, കോളേജിൽ വൈസ് ചാൻസലർമാരില്ല. എന്ത് ഉന്നത വിദ്യാഭ്യാസ മേഖ പ്രവർത്തനമാണ് നടക്കുന്നത്? എന്തിനാണ് ഇവിടെ ഉന്നത വിദ്യാഭ്യാസ മന്ത്രി? വി സിമാരില്ല, ഒരിടത്തും പ്രിൻസിപ്പൽമാരില്ല. എങ്ങനെ ഈ പ്രവർത്തനങ്ങൾ, വിദ്യാഭ്യാസ പ്രവർത്തനങ്ങൾ മുന്നോട്ട് പോകും?
ഈ പ്രതിഷേധിച്ച ആളുകളുടെ ഇടയിലേക്ക്
kerala സർവകലാശാലയിലെ ഈ പറഞ്ഞ കാലിക്കറ്റ് സർവകലാശാലയിൽ സെനറ്റിലേക്ക് ഇതുപോലെ സംഘപരിവാർ അനുകൂലികളെ ഗവർണർ നാമനിർദ്ദേശം ചെയ്തിട്ടുണ്ട്. എന്തുകൊണ്ടാണ് congress നേതാക്കളുടെ ഭാഗത്ത് നിന്ന് ആ കാര്യം?
അതെ, ഞങ്ങൾ എല്ലാവരും പറഞ്ഞതാണ് അത് ശരിയല്ല എന്ന്. ഇത് നിയ ഇത്തരം ഇങ്ങനെ രാഷ്ട്രീയവൽക്കരിച്ച നിയമനങ്ങൾ തെറ്റാണെന്നുള്ളത് ഞങ്ങൾ എല്ലാവരും പറഞ്ഞിട്ടുള്ള കാര്യമാണ്.
പക്ഷെ ഇത്രയും ദിവസമായിട്ടും കോൺഗ്രസിന്റെ കോൺഗ്രസുകാരായി ഗവർണറുടെ നോമിനികളായി വന്നവരോട് രാജിവെക്കാനോ അവരോട് പറയുന്ന ബുദ്ധിമുട്ട്
അല്ല, അത് ഞങ്ങൾക്ക് ഞങ്ങളുടെ നോമിനികളല്ല. ഞങ്ങൾ അതാണ് ഞങ്ങൾ കെ പി സി സി എന്ന് കൊടുത്ത ലിസ്റ്റോ അല്ലെങ്കിൽ വേറെ ഔദ്യോഗികമായി കൊടുത്ത ലിസ്റ്റോ അല്ല ഇത്. ഇതാരാണെന്ന് പോലും ഞങ്ങൾക്കറിയില്ല. ഞങ്ങൾക്കറിയേണ്ട കാര്യവുമില്ല. ഞങ്ങൾ അങ്ങനെ കൊടുക്കുന്ന പതിവുമില്ല. അതുകൊണ്ട് ആരാണെന്നുള്ളത് ഞങ്ങൾക്കറിയില്ല. നിങ്ങൾ നിങ്ങൾ പറഞ്ഞ സ്ഥലത്ത് ഞങ്ങൾ പരിശോധിക്കാം.
ഈ പ്രതിഷേധക്കാർക്കിടയിലേക്ക് ഗവർണർ ഇറങ്ങി വന്ന് മറ്റേ പ്രോട്ടോകോൾ അടക്കം ലംഘിച്ചുകൊണ്ട് ഇറങ്ങി വന്നത്, അങ്ങനെ ഇറങ്ങ ഒരു വി ഐ പി ഇറങ്ങുന്നത് കൂടുതൽ സുരക്ഷാ പ്രശ്നങ്ങൾ ഉണ്ടാക്കുകയല്ലേ ചെയ്യുക?
മൂന്ന് തവണ ഗവർണറെ വഴിയിൽ തടഞ്ഞ് കരിങ്കോടി കാണിക്കുകയും അദ്ദേഹത്തിന്റെ കാറിടിച്ച്, അദ്ദേഹം പറഞ്ഞ കാര്യമാണ്, കാറിനകത്ത് വെച്ച് അദ്ദേഹത്തെ അപായപ്പെടുത്താൻ ശ്രമിച്ചപ്പം ഗത്യന്തരമില്ലാതെ അദ്ദേഹം വെളിയിലോട്ട് ഇറങ്ങിയതായിരിക്കും.
അങ്ങനെ ഒരു ഘട്ടത്തിൽ
പ്രാണരക്ഷാർത്ഥം അദ്ദേഹം ഇറങ്ങിയതായിരിക്കും എന്നാണ് എനിക്ക് തോന്നുന്നത്. ഇപ്പം
പക്ഷെ കരിങ്കൊടി പ്രതിഷേധത്തോട് കോൺഗ്രസിന് എതിർപ്പുണ്ടോ?
ഇല്ലല്ലോ. കാരണം കരിങ്കൊടി പ്രതിഷേധം എല്ലാ കാലത്തും നടക്കുന്നതല്ലേ കേരളത്തിൽ. പ്രതിഷേധമുള്ളത് മുഖ്യമന്ത്രിക്കാണ്, ഞങ്ങൾക്കല്ല.
ഈ കാവ്യവൽക്കരണത്തിനെതിരെ K S U, M S F അടക്കമുള്ള യു ഡി എഫ് പ്രതിപക്ഷ വിദ്യാർത്ഥി സംഘടനകൾ സമരത്തിന് ഇറങ്ങേണ്ടതല്ലേ യഥാർത്ഥത്തിൽ?
അല്ല, അങ്ങനെ എല്ലാ കാലഘട്ടത്തിലെയും ഞങ്ങളുടെ നിലപാട് ഇത് തന്നെയാണ്. കാവ്യവൽക്കരണവും ചുവപ്പുവൽക്കരണവും. അതുകൊണ്ടെന്താ പറയാത്തത്? ഒരു വിഭാഗം സി പി എംകാരെ മാത്രം കുത്തി നിറയ്ക്കുന്ന നടപടി ശരിയാണോ സർവകലാശാലകളിൽ? അപ്പൊ ഞങ്ങൾക്കാകാം, മറ്റേത് പറ്റില്ല. അത് രണ്ടും ഞങ്ങൾക്ക് എതിർപ്പാണ്.
ഈ ഗവർണർ വിഷയത്തിൽ ഒരു പ്രത്യക്ഷ സമരത്തിൽ പ്രതിപക്ഷ സംഘടനകളെ കാണുന്നില്ല. അതുകൊണ്ടാണ്
ഇല്ല, അതിന്റെ ഗവർണർക്കെതിരെ ഞങ്ങൾ സമരം നടത്തേണ്ടപ്പോൾ നടത്തിയിട്ടുണ്ട്. ഗവർണറോട് പ്രത്യേക മമതയൊന്നുമില്ല. ഗവർണർ തെറ്റ് ചെയ്താൽ അത് ചൂണ്ടിക്കാണിക്കുകയും ചെയ്യും. അതിൽ ഒരു സംശയം വേണ്ട.
ഈ വിഷയത്തിൽ സമരം ഉണ്ടാവും, പ്രത്യക്ഷ സമരം.
ഇല്ല, അതിനൊന്നും ഞങ്ങൾ ആലോചിച്ചിട്ടില്ല.
രമേശ് Chennithala പറഞ്ഞത് ഔദ്യോഗികമായി കെ പി സി സിയോ congress നേതാക്കളോ നൽകിയിട്ടില്ല എന്നാണ്. അപ്പോൾ അനൗദ്യോഗികമായി നൽകി എന്നാണോ? സംശയം അവിടെയും നിലനിൽക്കുന്നുണ്ട്. അങ്ങനെ അനൗദ്യോഗികമായി നൽകിയിട്ടുണ്ട് എങ്കിൽ അതാരാണ് എന്ന് വെളിപ്പെടുത്താൻ രമേശ് Chennithala യ്ക്ക് ഉത്തരവാദിത്തമില്ലേ? എങ്ങനെ പേര് വന്നു, congress നേതാക്കളെ പേര് വന്നു എന്ന് പറയാൻ രമേശ് Chennithala യ്ക്ക് ഉത്തരവാദിത്തമില്ലേ? ആരാണ് എന്ന് പോലും ഞങ്ങൾക്കറിയില്ല എന്നാണ് പറഞ്ഞിരിക്കുന്നത്. ആരാണ്, ആരെയാണ് ഉൾപ്പെടുത്തിയിരിക്കുന്നത്, ഉൾപ്പെടുത്തിയവർ ആരാണ് എന്ന് പോലും ഞങ്ങൾക്കാർക്കും അറിയില്ല. അങ്ങനെ ആരെങ്കിലും എഴുതിയിട്ടുണ്ടെങ്കിൽ അത് പിന്നീട് പരിശോധിക്കാം എന്നാണ് പറയുന്നത്. അങ്ങനെ ഉൾപ്പെട്ട കോൺഗ്രസ്സുകാർ രാജിവെക്കുമോ എന്ന് ചോദിച്ചപ്പോൾ അതും പരിശോധിക്കാം എന്ന് പറഞ്ഞ് ഒഴിയുകയാണ് ചെയ്യുന്നത് രമേശ് Chennithala. പക്ഷേ കത്ത് നൽകിയിട്ടുണ്ട് എന്ന് പറയാതെ പറയുന്നുണ്ട് രമേശ് Chennithala എന്ന കാര്യം സംശയമേ ഇല്ല. അദ്ദേഹം വിരൽ ചൂണ്ടുന്നത് എവിടത്തേക്കാണ്? പ്രതിപക്ഷ നേതാവിൻ്റെ ഓഫീസിലേക്കാണ്. എന്ന് വെച്ചാൽ സർവകലാശാലയിൽ ബി ജെ പിക്കാരെ നിയമിക്കുന്നതിന് വേണ്ടിയുള്ള പിന്തുണ പ്രതിപക്ഷ നേതാവിൻ്റെ ഓഫീസിൽ നിന്ന്, യു ഡി എഫ് നേതാക്കളുടെ ഓഫീസിൽ നിന്ന് ലഭിച്ചിട്ടുണ്ട് എങ്കിൽ കേരളത്തിൽ ബി ജെ പിയും കോൺഗ്രസും രഹസ്യധാരണയിൽ എത്തിയിട്ടുണ്ട് എന്നതിന് ഇതിൽ പരം തെളിവ് വേറെ വേണോ? സർവകലാശാലകളെ കാവ്യവൽക്കരിക്കാൻ കൂട്ടുനിൽക്കുന്നത് ആര്? congress നേതാക്കൾ, മുസ്ലിം ലീഗ് നേതാക്കൾ എന്ന് വന്നാൽ എന്താണ് അവസ്ഥ? ഈ ഗവർണറുടെ നീക്കങ്ങൾക്ക് പിന്തുണ നൽകാൻ ആ പിന്തുണയുമായി നിൽക്കുന്നത് പ്രതിപക്ഷത്ത് നിന്ന് കോൺഗ്രസിൽ നിന്നുള്ള നേതാക്കളാണ് എന്ന് പറയുമ്പോൾ എവിടെ ചെന്ന് എത്തി നിൽക്കുന്നു നമ്മുടെ കേരളം എന്നാലോചിക്കണം. സി പി എം വിരുദ്ധത അത് അന്ധതയായി മാറുന്നു എന്ന് നേരത്തെ തന്നെ ആരോപണം പ്രതിപക്ഷ നേതാക്കൾക്കെതിരെ ഉയരുന്നുണ്ട്. എങ്കിലും ഇതുവരെയും അത്തരം പരസ്യമായിട്ട് ഇത്രയും വൃത്തികെട്ട ഒരു കൂട്ടുകെട്ട് ഉണ്ടായിട്ടില്ല. നേരത്തെ ഉണ്ടായിരുന്നു, അതിലൊക്കെ മാറി ഒരു നല്ല congress, നല്ല പ്രതിപക്ഷം എന്നൊക്കെയുള്ള മുഖം തിരിച്ചു പിടിക്കാൻ പ്രതിപക്ഷ നേതാവ് vd satheeshan നേതൃത്വത്തിൽ നടന്നുകൊണ്ടിരിക്കുന്ന ഘട്ടത്തിലാണ് ഈ കത്ത് വിവാദം വരുന്നത്. കത്ത് ആരയച്ചു? അങ്ങനെ കത്തുണ്ടെങ്കിൽ രാജ്ഭവൻ അത് പുറത്തു വിടുമോ എന്ന ചോദ്യമൊക്കെ ഉയരുന്നുണ്ട്. ഏതായാലും രാജ്ഭവനിൽ നിന്ന് കത്ത് പുറത്തു വരാൻ സാധ്യതയില്ല, പക്ഷേ വിവരങ്ങൾ പുറത്തു വരും എന്നതാണ് ഇപ്പോൾ ലഭിക്കുന്ന വിവരം. ഏതായാലും ഒരു കാര്യം ഉറപ്പ്, കോൺഗ്രസും ബി ജെ പിയും കേരളത്തിൽ ഭായ് ഭായ് മാറായി മാറിയിരിക്കുന്നു എന്ന് പറയേണ്ടി വരുന്നു. അതാണ് ഇപ്പോഴത്തെ കേരളത്തിന്റെ രാഷ്ട്രീയ അവസ്ഥ.